മലയാളി മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതരായിട്ടുള്ള രണ്ട് താരങ്ങളാണ് ദിവ്യ ശ്രീധറും ഭർത്താവ് ക്രിസ് വേണുഗോപാലും. ഇവർ രണ്ടുപേരുടെ വിവാഹം വളരെയധികം തന്നെ social media യിലടക്കം ചർച്ച ചെയ്യപ്പെട്ട ഒന്നായിരുന്നു എന്ന് തന്നെ പറയാം. പ്രേക്ഷകർക്ക് വളരെയധികം കൃത്യമായി അറിയാവുന്ന ഒരു താരം തന്നെയാണ് ദിവ്യ. ഇപ്പോഴത്തെ ദിവ്യയുടെ കുടുംബത്തിലൊരു സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. ദിവ്യയുടെ സഹോദരൻ വിവാഹിതനായിരിക്കുന്നു. ദിവ്യയുടെ സഹോദരന്റെ വിവാഹം ഓടി നടന്ന് നടത്തിയതെല്ലാം ക്രിസും ദിവ്യയും കൂടി തന്നെയാണെന്ന് പറയാം. പ്രേക്ഷകർ വളരെയധികം നന്നായി ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ ഈ വാർത്ത. ദിവ്യയുടെ സഹോദരൻ വിവാഹിതനായി എന്നറിഞ്ഞപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ social media യിൽ തന്നെ ഏറ്റെടുക്കാനും സാധിച്ചു. ദിവ്യയുടെ സഹോദരന്റെ വിവാഹം വളരെയധികം നന്നായി നടത്തിയത് ദിവ്യ തന്നെയായിരുന്നു. വളരെയേറെ നാളത്തെ ദിവ്യയുടെ ഒരു ആഗ്രഹം തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ സഹോദരന്റെ വിവാഹം അത്രമേൽ ഭംഗിയായിട്ട് നടത്തണമെന്ന്. ദിവ്യയുടെ ആഗ്രഹം പോലെ തന്നെ അത് നടത്തുകയും ചെയ്തു. പ്രേക്ഷകർ ഓരോ തവണയും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി അത് വേഗം അത് മാറുകയും ചെയ്തു. കണ്ണൂർ കല്യാണമാണ് ഇത് എന്ന് പറയാം. കണ്ണൂരിലുള്ള വിവാഹങ്ങളോടൊക്കെ ഒരു പ്രത്യേക ഇഷ്ടം ശരിക്കും പറഞ്ഞാൽ ക്രിസിനുണ്ട് എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് യാത്ര ചെയ്യാനും അവിടെയുള്ള കൾച്ചറെല്ലാം തന്നെ മനസ്സിലാക്കാനും തനിക്ക് വളരെയധികം തന്നെ ഇഷ്ടമാണ് എന്ന് ക്രിസ് ഇതിനു മുൻപ് പറഞ്ഞിട്ടുണ്ട്.